നമസ്കാരം, spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ
സാമ്പത്തിക കാര്യങ്ങളിലായാലും ബന്ധങ്ങളുടെ കാര്യങ്ങളിലായാലും വളരെയധികം തകർച്ച നേരിടുന്ന, പ്രതിസന്ധിയിൽ നിൽക്കുന്ന ആളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്. ഇനി മുന്നോട്ടേക്ക് എന്ത് എന്ന് ചിന്തിച്ച് വളരെയധികം ആശങ്ക, സങ്കടം ഇവയൊക്കെ പലരും അനുഭവിക്കുന്നുണ്ട്. അതിൻ്റെ പേരിൽ മറ്റുള്ളവരുടെ മുന്നിൽ ഒറ്റപ്പെട്ടു നിൽക്കേണ്ട, മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകൾ, കുത്തുവാക്കുകളൊക്കെ കേൾക്കേണ്ട, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ പരിഹാസങ്ങൾ ഏറ്റുവാങ്ങേണ്ടൊക്കെ ഒരു സാഹചര്യം ഇപ്പോൾ പല ആളുകൾക്കും നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. എന്നാൽ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളുടെ സാഹചര്യങ്ങൾ മാറാനുള്ള ഒരു സമയമായിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾക്ക് പ്രപഞ്ചത്തിൽ നിന്നും വളരെയധികം സഹായം ഈ ഒരു സമയം വന്ന് ചേരുന്നുണ്ട്. ഇവിടെ നിങ്ങൾ വളരെയധികം ശക്തരായിട്ടുള്ള ആളുകളാണ്. അതിനാൽ തന്നെ നിങ്ങളിലെ ശക്തി നിങ്ങൾ സ്വയം മനസ്സിലാക്കി പ്രവർത്തിക്കണമെന്ന് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ കുടുംബജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് തികച്ചും അപ്രതീക്ഷിതമായിട്ട് ഒരു സന്തോഷം നിങ്ങൾക്ക് വന്ന് ചേരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ഇപ്പോൾ സന്തോഷം എന്ന് പറയുമ്പോൾ അത് എന്തുമാവാം. ചിലപ്പോൾ കുടുംബജീവിതത്തിൽ നിങ്ങൾ നേരിടുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം വന്ന് ചേരുന്നതാവാം. അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും അകന്നു മാറിപ്പോയവർ തിരികെ നിങ്ങളെ തേടി എത്തുന്നതാവാം. അത്തരത്തിൽ തികച്ചും അപ്രതീക്ഷിതമായിട്ട് നിങ്ങളിലേക്ക് ചില സന്തോഷങ്ങൾ കടന്നു വരുന്നുണ്ട്. കൂടാതെ ഏതെങ്കിലും വ്യക്തിയെക്കുറിച്ചോ സാഹചര്യത്തെക്കുറിച്ചോ നിങ്ങൾ ചിന്തിച്ചിരുന്ന അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കി വെച്ചിരുന്നത് തെറ്റായിരുന്നു എന്നും നിങ്ങൾ ചിന്തിച്ചതിൻ്റെ നേർ വിപരീതമായിരുന്നു ശരിയെന്നും ഈ ഒരു സമയം നിങ്ങൾ മനസ്സിലാക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാവാൻ പോകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ സാമ്പത്തികത്തിന് വേണ്ടി ഒരുപാട് പരിശ്രമങ്ങൾ നടത്തി കാത്തിരിക്കുന്ന അല്ലെങ്കിൽ നിലവിൽ അത്തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തുന്ന വ്യക്തികളായിരിക്കാം നിങ്ങളിൽ പലരും. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ അത്തരം ശ്രമങ്ങൾ വിജയം കാണുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ശ്രമങ്ങൾക്ക് നല്ലൊരു ഫലം വന്ന് ചേരുന്നുണ്ട്. കൂടാതെ ഇവിടെ നിങ്ങളിൽ ചില ആളുകൾ ഏതോ ഒരു സാഹചര്യത്തെക്കുറിച്ച് ചിന്തിച്ച് അനാവശ്യമായിട്ട് ഉത്കണ്ഠപ്പെടുന്ന, ഭയപ്പെടുന്ന ഒക്കെ ഒരു സാഹചര്യം കാണുന്നുണ്ട്.
ചിലപ്പോൾ നിങ്ങൾ ആരോടെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിച്ചുള്ള ഒരു ആശങ്ക, ഉത്കണ്ഠ, ഭയം ഇവയൊക്കെ ആയിരിക്കാം നിങ്ങളിലുള്ളത്. ഒരുപക്ഷെ ആ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ച് നിങ്ങൾ എന്തെങ്കിലും ദുസ്വപ്നങ്ങളൊക്കെ കണ്ട് ഞെട്ടി ഉണർന്നിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉറങ്ങാൻ പോലും പറ്റാത്ത തരത്തിൽ അത് നിങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ടാവാം. എന്തായാലും ശരിക്കും ഇവിടെ നിങ്ങൾ ഒരു ആവശ്യവുമില്ലാത്ത ഒരു കാര്യത്തിനാണ് ടെൻഷൻ അടിക്കുന്നത്, ഭയപ്പെടുന്നത് എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ നിങ്ങൾ തന്നെ നിങ്ങളുടെ ഉള്ളിൽ ഒരു ഭയം സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഏതോ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ച് അത് നിങ്ങളെ മോശമായിട്ട് ബാധിക്കുമോ, അല്ലെങ്കിൽ അതുമൂലം നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പങ്ങൾ സംഭവിക്കുമോ എന്നൊക്കെയുള്ള ചിന്തകൾ നിങ്ങളുടെ സമാധാനം ഇപ്പോൾ ഇല്ലാതാക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. എന്നാൽ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് നിങ്ങൾ വെറുതെ ഒരു ഭയത്തിലോ നെഗറ്റീവ് ചിന്തയിലോ ഇരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെ ആ ഒരു കാര്യം അത് ഒരു തരത്തിലും ബാധിക്കില്ല എന്നുള്ളതാണ്.
അതുപോലെ കലാപരമായിട്ടുള്ള അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. നിങ്ങളുടെ കഴിവുകൾ മറ്റുള്ളവർക്ക് മുന്നിൽ പ്രകടിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ചില അവസരങ്ങൾ നിങ്ങളെ തേടി എത്തുന്നുണ്ട്. അപ്പോൾ അവിടെ ധൈര്യത്തോടെ ആത്മവിശ്വാസത്തോടെ ആ ഒരു അവസരത്തെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്.
കൂടാതെ നിങ്ങളെ എപ്പോഴും താഴ്ത്തിക്കെട്ടുന്ന, നിങ്ങൾക്കൊരു വിലയും തരാതെ നിങ്ങളെ ഒരു നിസ്സാരമായിട്ട് കാണുന്നവർക്കിടയിൽ തല ഉയർത്തിപ്പിടിച്ച് നിങ്ങൾ നിൽക്കുന്ന ഒരു സമയം കൂടിയാണ് ഇപ്പോൾ ഉള്ളതെന്ന് കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ പ്രയത്നം കൊണ്ട് എന്തെങ്കിലും നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്ന് ചേരുന്നതാവാം. ഒരുപക്ഷെ ഒരു ജോലി ലഭിക്കുന്നതാവാം. അതല്ലെങ്കിൽ എന്തെങ്കിലും നന്മകൾ ചെയ്യാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്ന് ചേരുന്നതാവാം. അതിലൂടെയൊക്കെ നിങ്ങളുടെ വില മറ്റുള്ളവർ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്.
അതേപോലെ ഒരു ആത്മവിശ്വാസം നിങ്ങളിലേക്ക് കടന്നു വരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ആരോടെങ്കിലും പറയുന്നതുമായിട്ട് ബന്ധപ്പെട്ടോ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടോ ഒരു ധൈര്യമില്ലാത്ത ഒരു അവസ്ഥ, അല്ലെങ്കിൽ ഒന്ന് ഭയപ്പെടുന്ന ഒരു അവസ്ഥ നിങ്ങളിൽ പല ആളുകൾക്കും ഉണ്ടായിരിക്കാം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളിലേക്ക് വളരെയധികം ആത്മവിശ്വാസം കടന്നു വരുന്നുണ്ട്. എനിക്കതിന് കഴിയുമെന്നുള്ള ഒരു ചിന്ത, ധൈര്യമൊക്കെ കടന്നു വരുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതിൽ വളരെയധികം ഉത്സാഹത്തോടെ നിങ്ങൾ പ്രവർത്തിക്കാറുണ്ടെന്നുള്ളതാണ്. ക്ഷമയോടെ പക്വതയോടെ ഏതൊരു കാര്യത്തെയും കൈകാര്യം ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കഴിയാറുണ്ടെന്നുള്ളതാണ്.
എല്ലാ കാര്യങ്ങളിലും സത്യസന്ധമായിട്ടുള്ള ഒരു സമീപനം വേണമെന്ന് നിങ്ങൾക്ക് നിർബന്ധമുണ്ട്.
കൂടാതെ ഇവിടെ
എന്ത് കാര്യവും വളരെയധികം സമാധാനത്തോടെയും സന്തോഷത്തോടെയും
ഈ ഒരു സമയം നിങ്ങൾക്ക് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും എന്ന് കാണുന്നുണ്ട്.
വളരെയധികം ശാന്തമായിട്ട് ക്ഷമയോടെ ഈ ഒരു സമയം നിങ്ങൾക്ക് ഇരിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്.
അതുപോലെ നിങ്ങളിൽ പലരും വളരെ വിശാലമായിട്ട് ചിന്തിക്കാനായിട്ട് തുടങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു പക്ഷേ മുമ്പ് ചിന്തിക്കാതെ ആലോചിക്കാതെയൊക്കെ പലതും പറയുകയും പ്രവർത്തിക്കുകയും നിങ്ങൾ ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ നിങ്ങൾ പലതും തിരിച്ചറിയാനായിട്ട് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്.
ഇവിടെ നിങ്ങൾക്ക് വന്നു ചേർന്ന ദുഃഖങ്ങളെ മറക്കാനും അതിജീവിക്കാനുമൊക്കെ ആയിട്ട് പ്രാർത്ഥനയിൽ വളരെയധികം പ്രാധാന്യം കൊടുത്ത് നിൽക്കുന്ന ആളുകളാണ് നിങ്ങളിൽ പലരും. ഇവിടെ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് തീർച്ചയായിട്ടും ഒരു ഫലം വന്നു ചേരും എന്നുള്ളതാണ് കാണുന്നത്.
അതുപോലെ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളുടെ ജീവിതത്തിന് ഒരു മാറ്റമുണ്ടാവാൻ സമയമായിരിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. മാറ്റമെന്ന് പറയുമ്പോൾ നിങ്ങളുടെ മാനസികാവസ്ഥയിൽ, നിങ്ങളുടെ സാഹചര്യങ്ങളിൽ, സാമ്പത്തിക കാര്യങ്ങളിൽ, കുടുംബജീവിതം, റിലേഷൻഷിപ്പ് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ വളരെ നല്ല മാറ്റങ്ങൾ വന്നു ചേരുന്നു എന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. കൂടാതെ നിങ്ങൾ വിശ്വസിക്കുന്നത് ഏത് ശക്തിയിലാണോ ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.